ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏവർക്കും 2025 പുതുവത്സരാശംസകൾ. 2025 ജനുവരി 1 ധനു 17 ബുധനാഴ്ച മുതൽ ജനുവരി 31 മകരം 18 വെള്ളിയാഴ്ച വരെയുള്ള മീനക്കൂറുകാരുടെ ജനുവരി മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. മീനക്കൂറിലെ നക്ഷത്രങ്ങളായ പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി നക്ഷത്രം, രേവതി നക്ഷത്രം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിരിക്കുന്നത്. ജനുവരി മാസത്തിൽ ഏതെല്ലാമാണ് പ്രധാനപ്പെട്ട ദിവസങ്ങൾ എന്ന് ചിന്തിച്ചാൽ ജനുവരി 10 സ്വർഗവാതിൽ ഏകാദശിയും 11 പ്രദോഷവ്രതവും 13-ന് പൗർണമി അഥവാ വെളുത്തവാവുമാണ്. ജനുവരി 14 മകരമാസം 1-ാം തീയതി ഉത്തരായന കാലാരംഭവും ശബരിമല മകരവിളക്ക് മഹോത്സവവും മകരചൊവ്വയുമാകുന്നു. ജനുവരി 29 അമാവാസി അഥവാ കറുത്തവാവാകുന്നു. ഇനി ജനുവരി മാസത്തിലെ പ്രധാനപ്പെട്ട ഗ്രഹനിലകളും ഗ്രഹമാറ്റങ്ങളും എങ്ങനെയെല്ലാമാണെന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ ജനുവരി 14-ന് മകരം 1-ാം തീയതി മകരം രാശിയിൽ പ്രവേശിക്കുന്നു. ചൊവ്വ ജനുവരി 12-ന് വക്രം ചെയ്ത് കർക്കിടകം രാശിയിൽ പുണർദ നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു. ബുധൻ ജനുവരി 4-ന് ധനുരാശിയിൽ മൂല നക്ഷത്രത്തിലും 13-ന് പൂരാടത്തിലും ജനുവരി 22-ന് ധനുരാശിയിൽ ഉത്രാടം നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. ജനുവരി 30-ന് മകരം രാശിയിൽ തിരുവോണം നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം വക്രം ചെയ്ത് ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശുക്രൻ ജനുവരി 3-ന് ചതയ നക്ഷത്രത്തിലും 17-ന് പൂരുരുട്ടാതിയിലും സഞ്ചരിക്കുന്നു. ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലൂടെ വക്രം കഴിഞ്ഞ് തിരികെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹു മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെയും കേതു കന്നിരാശിയിൽ ഉത്ര നക്ഷത്രത്തിലൂടെയും സഞ്ചരിക്കുകയാണ്. വലിയ ഗ്രഹങ്ങളുടെ ഇത്തരത്തിലുള്ള രാശിമാറ്റമില്ലായ്മ അടിസ്ഥാന ജീവിതക്രമങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുന്നില്ല എന്ന സൂചനയും, അതേസമയം ചെറുഗ്രഹങ്ങളുടെ ചടുലങ്ങളായിട്ടുള്ള രാശിമാറ്റവും നക്ഷത്രമാറ്റവും അപ്രതീക്ഷിതങ്ങളും യാദൃശ്ചികങ്ങളുമായിട്ടുള്ള സംഭവങ്ങളുടെയും അനുഭവങ്ങളുടെയും സൂചനയാണ് നൽകുന്നത്. വ്യക്തികളുടെ ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹങ്ങളുടെ ഭാവവും ബലവും അനുസരിച്ച് പൊതുഫലങ്ങളിൽ ഓരോരുത്തർക്കും കുറച്ചു വ്യത്യാസപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കെല്ലാം ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. മീനക്കൂറുകാർക്ക് ജനുവരി മാസത്തിൽ അവരുടെ ലഗ്നാധിപനും പത്താം ഭാവാധിപനുമായിട്ടുള്ള വ്യാഴം മൂന്നാം ഭാവത്തിൽ വക്രം ചെയ്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലഗ്നത്തിലാകട്ടെ രാഹുവും ഏഴിൽ കേതുവും സഞ്ചരിക്കുന്നു. 12-ാം ഭാവത്തിൽ അവരുടെ 12-ാം ഭാവത്തിന്റെയും 11-ാം ഭാവത്തിന്റെയും അധിപനായിട്ടുള്ള ശനി വക്രസഞ്ചാരം കഴിഞ്ഞ് തിരികെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ജനുവരി മാസത്തിൽ ഇവർക്ക് കർമ്മരംഗങ്ങളിൽ, അതായത് എല്ലാത്തരം പ്രവർത്തന രംഗങ്ങളിലും അംഗീകാരവും സ്ഥാനക്കയറ്റവും പ്രതീക്ഷിക്കാവുന്നതാണ്. ഏതെങ്കിലും തരത്തിൽ ധനം കയ്യിൽ വരാനും പ്രത്യേകിച്ചും കടം കൊടുത്തതും മറ്റും തിരികെ കിട്ടുവാനുള്ള അവസരമുണ്ടാകുന്നു. അതുപോലെ ലോണുകൾ, സബ്സിഡികൾ മുതലായവയ്ക്കും മറ്റും അപേക്ഷിച്ചവർക്ക് അത് കിട്ടുവാനും മറ്റും സാധ്യതയുണ്ട്. മുടങ്ങിക്കിടന്ന അല്ലെങ്കിൽ കിട്ടുവാനുണ്ടായിരുന്ന ചിട്ടിത്തുകകൾ അല്ലെങ്കിൽ പെൻഷനുകൾ തുടങ്ങിയവയും മറ്റും കിട്ടാൻ സാധ്യതയുണ്ട് ഈ സമയത്ത്. അതുപോലെ ഗവൺമെന്റ് ജോലിക്കായിട്ട് കാത്തിരുന്നവർ, റാങ്ക് ലിസ്റ്റിലും മറ്റും ഉൾപ്പെട്ടിരുന്നവരും അതുപോലെ ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും മറ്റും അറ്റൻഡ് ചെയ്യുന്നവർക്കും റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കുവാനും മറ്റുള്ള അവസരമുണ്ടാകുന്നു. ലിസ്റ്റിലുണ്ടായിരുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കാനുള്ള സമയം കൂടി ആണിത്. കുടുംബസ്വത്ത് ഭാഗം വെച്ച് കിട്ടുക, നിങ്ങളുടെ പലതരം സംഭാഷണങ്ങൾ അല്ലെങ്കിൽ ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ മുതലായവ അനുസരിക്കുവാനും പാലിക്കുവാനും നിങ്ങളുടെ അഭിപ്രായം തേടുവാനും മറ്റും മറ്റുള്ളവർ വരുന്ന അവസരങ്ങളും ഉണ്ടായേക്കാം. നിങ്ങളുടെ വാക്കുകൾക്ക് മറ്റുള്ളവരുടെ ഇടയിൽ അംഗീകാരം ലഭിക്കുന്നതാണ്. സന്താനങ്ങളിൽ നിന്നും സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. സന്താനങ്ങൾക്ക് നേട്ടവും സന്തോഷവും സംതൃപ്തിയും മറ്റും ലഭിക്കുന്നതും അതോടൊപ്പം നിങ്ങൾക്കും അത് ലഭിക്കുന്നതുമാണ്. ഊഹക്കച്ചവടങ്ങളിൽ, അതായത് ഷെയർ മാർക്കറ്റ് മുതലായവയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ചില്ലറ ലാഭങ്ങൾ കൈവന്നേക്കാൻ സാധ്യതയുണ്ട്. ദൂരദേശങ്ങളിൽ, പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാനായിട്ട് ശ്രമിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്നതാണ്. ബിസിനസ്, വിനോദയാത്ര, ഉപരിപഠനം മുതലായവയ്ക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്നതാണ്. അതുപോലെ തീർത്ഥസ്നാനങ്ങൾ സന്ദർശിക്കുവാനും തീർത്ഥയാത്രകൾ നടത്തുവാനും മറ്റുള്ള അവസരങ്ങളും വന്നുചേരുന്നതാണ്. ഉത്തരവാദിത്തപ്പെട്ട പല സ്ഥാനമാനങ്ങളും നിങ്ങൾക്ക് കൈവരുന്നതാണ്. ജോലിസ്ഥലത്തായാലും സമൂഹത്തിലും മറ്റ് സംഘടനകൾ, സാമൂഹിക സംഘടനകളിലും രാഷ്ട്രീയ രംഗത്തും മറ്റും സ്ഥാനമാനങ്ങൾ കിട്ടിയേക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ കലഹങ്ങളൊക്കെ ഉണ്ടാകുമെന്നാലും മുൻപത്തേക്കാൾ അധികം സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് കൈവരുന്നതാണ്. തൊഴിൽ രംഗത്ത് കഠിന പ്രയത്നം ആവശ്യമായി വന്നേക്കാം. അതുപോലെ സുഹൃത്ത് ബന്ധങ്ങൾ ശക്തിപ്പെടുവാനും ഇടയാകും. മുൻപ് ആലോചിച്ച മുടങ്ങിപ്പോയിട്ടുള്ള വിവാഹം അല്ലെങ്കിൽ മുൻപുണ്ടായിരുന്ന ആലോചന തീരുമാനമാകാതെ ഇരുന്നത് തീരുമാനമാകുവാനും വിവാഹകാര്യത്തിൽ തീരുമാനങ്ങളെടുത്ത് നടക്കുവാനും മറ്റും ഇടയുണ്ട്. ശത്രുത, അസൂയ കൊണ്ടും മറ്റും മറ്റുള്ളവരുടെ അപവാദങ്ങൾക്കും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ശത്രു പ്രവർത്തനങ്ങൾക്കും നിങ്ങൾ വിധേയരായേക്കാൻ ഇടയുണ്ട്. കീഴ്ജീവനക്കാരോ ജോലിക്കാരോ മറ്റും നിങ്ങളുടെ ശത്രുക്കളായി തീർന്നേക്കാൻ ഇടയാകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ചില്ലറ ഭാഗ്യങ്ങളും ധനവും മറ്റും കൈവരുമ്പോൾ വീടുപണി മുതലായവ തുടങ്ങുവാൻ, വീട് വാങ്ങിക്കുവാൻ അല്ലെങ്കിൽ അറ്റകുറ്റപ്പണികൾ നടത്തുവാനും അലങ്കാരം, പെയിന്റിംഗ് മുതലായവ ചെയ്യുവാനും നിങ്ങൾ ശ്രമിക്കുന്നതാണ്. അതുപോലെ വാഹനങ്ങൾ വാങ്ങുവാനോ വീട് പണിയുവാൻ സ്ഥലം വാങ്ങുക തുടങ്ങിയവയ്ക്കും സാധ്യതയുണ്ട്. ഇനി ഈ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങൾക്കായിട്ട് പുറപ്പെടരുത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം, താൽക്കാലിക ഗുളിക സ്ഥിതി ഫലമനുസരിച്ചിട്ട്. മീനക്കൂറുകാർക്ക് ജനുവരി 1, 8, 16, 22, 29 എന്നീ ദിവസങ്ങളിൽ നീർദോഷങ്ങൾ, പനി, ജ്വരം മുതലായവയോ മാനസികമായിട്ട് ചില്ലറ ബുദ്ധിമുട്ടുകളോ മറ്റുള്ളവരുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള വാക്കുതർക്കങ്ങളോ മറ്റുണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ ദിവസങ്ങളിൽ ജലപ്രദേശങ്ങളിൽ യാത്രയ്ക്ക് പോവുകയോ ദൂരദേശഗമനമോ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതും മറ്റും ഒഴിവാക്കുന്നത് ഉത്തമമായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ബിസിനസ്സുകാർക്കും 7, 14, 15, 21, 28 എന്നീ ദിവസങ്ങൾ അത്ര ശുഭകരമായിരിക്കുകയില്ല. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ 5, 12, 18, 25, 26 എന്നീ ദിവസങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ വീട്ടിൽ ചില്ലറ കലഹങ്ങളും മുതലായവ ഉണ്ടാകാനുള്ള സാധ്യതയും ഈ ദിവസങ്ങളിൽ കൂടുതലാണ്. അതുപോലെ തന്നെ തൊഴിൽ രംഗത്തും ഈ ദിവസങ്ങളിൽ ചില്ലറ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. ഗവൺമെന്റ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ദിവസങ്ങളിൽ ഇറങ്ങി പുറപ്പെടാതിരിക്കുന്നതും ഉത്തമമായിരിക്കും. ദോഷങ്ങളുടെ പരിഹാരാർത്ഥം നിങ്ങൾ ചെയ്യേണ്ടത് കുടുംബത്തിലോ അല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിലോ അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിലോ ഉള്ള സർപ്പദേവതയ്ക്ക് എണ്ണ, മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ നൂറും പാലും മുതലായവ സമർപ്പിക്കുകയും അല്ലെങ്കിൽ ആയില്യപൂജ സമർപ്പിക്കുകയോ ചെയ്യുക. ഹനുമാൻ സ്വാമിക്ക് കുങ്കുമാർച്ചന, വെറ്റിലമാല മുതലായവ സമർപ്പിക്കുകയും അവിൽ നിവേദ്യം മുതലായവ നടത്തുകയും ചെയ്യുക. മഹാവിഷ്ണുവിങ്കൽ തുളസീദളങ്ങളോ തുളസിമാലയോ സമർപ്പിക്കുക. തൃക്കൈവെണ്ണ, നെയ്വിളക്ക് മുതലായവയും സമർപ്പിക്കാവുന്നതാണ്. വിഷ്ണു സഹസ്രനാമം നിത്യേന പാരായണം ചെയ്യുന്നതും ലളിതാ സഹസ്രനാമമോ ദേവി മാഹാത്മ്യം മുതലായവയും മറ്റും സന്ധ്യാനേരങ്ങളിൽ പാരായണം ചെയ്യുന്നതും അത്യുത്തമമാണ്. എല്ലാ ദുർഘടങ്ങളെയും അധികം ബുദ്ധിമുട്ടിക്കാതെ തന്നെ കടന്നു പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.